ഇഴജന്തുക്കളെ നമുക്ക് വലിയ പേടിയാണല്ലേ, പാമ്പടക്കമുള്ള ഇഴജന്തുക്കളെ. എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം കിട്ടാൻ ഞാനൊരു ഒരു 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 ദിക്റിനെ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചൊല്ലോ? ഇൻഷാ അല്ലാഹ് ചൊല്ലണം. നോക്കൂ, നമുക്കൊക്കെ അറിയുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് അതെത്തും ഇൻഷാ അല്ലാഹ്. എല്ലാവിധ ഇഴജന്തുക്കളിൽ നിന്നും വിഷജീവികളിൽ നിന്നും അവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കാൻ ദിവസവും നിങ്ങൾ മൂന്ന് തവണയാണിത് ചൊല്ലേണ്ടത്. ഞാനിതിൻ്റെ ആ ദിക്ർ പറയാം. ദിക്റിൻ്റെ കൂടെ അർത്ഥം നിങ്ങൾ കേൾക്കണം. അർത്ഥം കൂടി മനസ്സിലാക്കിയാൽ വലിയ നേട്ടം ഉണ്ടാകും. ദിക്ർ ഇതാണ്, നമുക്കൊക്കെ അറിയുന്ന ദിക്റായിരിക്കും. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഹദ്ദാദിലുണ്ട് ഈ ദിക്ർ. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. എന്താണ് ഇതിന്റെ അർത്ഥം എന്നറിയോ നിങ്ങൾ? ഭൂമിയിലോ ആകാശത്തോ ഉള്ള എല്ലാത്തരം തിന്മകൾ, ഭൂമിയിലും ആകാശത്തുമുള്ള എല്ലാത്തരം തിന്മകളിൽ നിന്നും സംരക്ഷണം നൽകാൻ കഴിവുള്ള അള്ളാഹുവിന്റെ നാമത്തിൽ, സംരക്ഷണം നൽകുന്ന അള്ളാഹുവിന്റെ നാമത്തിൽ. ഇങ്ങനെ ഭൂമിയിലും ആകാശത്തുമുള്ള എല്ലാത്തരം തിന്മകളിൽ നിന്നും സംരക്ഷണം നൽകുന്ന അള്ളാഹുവിന്റെ പേരുകൊണ്ട്, ബിസ്മില്ലാ, അള്ളാഹിന്റെ പേരുകൊണ്ട്. അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. വഹുവ സമീഉൽ അലീം എന്ന് പറഞ്ഞാൽ അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. എത്ര വലിയ അർത്ഥമാണല്ലേ ഈ ദിക്ർ. നിങ്ങൾ ആ ദിവസം അർത്ഥം മനസ്സിലാക്കി ചൊല്ലുകയാണെങ്കിൽ വളരെ നന്നായി. ഇനി അർത്ഥം അറിയില്ലെങ്കിലും ഈ ദിക്റൊന്ന് പഠിച്ചിട്ട് എല്ലാ ദിവസവും മൂന്ന് തവണ നിങ്ങളൊന്ന് ചൊല്ലണം. രാവിലെ സുബ്ഹിക്ക് അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇശാ നിസ്കരിച്ചിട്ട് ഒക്കെ അതൊന്ന് ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് അത്തരം ജന്തുക്കളിൽ നിന്നൊക്കെ കാവൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.